അസലാമലും നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു അമലായി അള്ളാഹുന കബൂലി ചെയ്യട്ടെ ഈ ചാനലിലൂടെ ഒരുപാട് അറിവുകളെ നാം ദിവസേന പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ജീവിതത്തിൽ പകർത്തുവാനും അതോടെ നമ്മുടെ ഈ ലോകവും അല്ലാഹു എളുപ്പത്തിലും സന്തോഷത്തിലും വിജയത്തിലുമാക്കി തരട്ടെ എല്ലാവിധ സിഹറുകളിൽ നിന്നും കണ്ണേറിൽ നിന്നുംവാനിയ റുഹാനിയത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളിൽ നല്ലാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും കൊണ്ടു ഏൽപ്പിച്ചവരും കാത്തിരിട്ടെ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങള് ഈ ചാനലിലൂടെ നാം സംസാരിച്ചിട്ടുണ്ട് എന്താണ് സിഹറ് സിഹറ് എങ്ങനെ നമുക്ക് അറിയാൻ സാധിക്കും സിഹറ് ബാധിച്ചാൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ സിഹറ് ബാധി സിഹറ് ബാധ്യതാക്കുന്ന വിവിധങ്ങളായ രൂപങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ചാനലിലൂടെ സെർച്ച് ചെയ്ത അതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബസ് വാഹനത്തിൽ അതെല്ലാം അല്ലോഹനും കബൂൽ ചെയ്യട്ടെ ജീവിതത്തിൽ ഉപകാരമുള്ള ഒരു അമലായി അമരായി നിന്ന് സ്വീകരിക്കട്ടെ ഇന്ന് സംസാരിക്കുന്ന വിഷയം ബാധിക്കാതിരിക്കാൻ വേണ്ടി സിഹർ ചെയ്ത സിഹറ് നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടി സാഹചര്യങ്ങളുടെ എല്ലാവിധ ഷറുകളിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ വീടുകളിലും നാം താമസിക്കുന്ന സ്ഥലത്തും പതിവാക്കേണ്ട ഒരു അഹമ്മലിനെ സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് മഹാനായ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ബുഖാരി അടക്കമുള്ള എല്ലാ കിതാബുകളിലും ആ ഹദീസ് സാധിക്കും പറഞ്ഞു എന്നെല്ലാം മുതലിനെ കാക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചു അങ്ങനെ ഒരു ദിവസം രാത്രിയായപ്പോൾ ഒരു കള്ളൻ കാത്തിന്റെ മുതൽ കൽക്കാൻ വന്നു ആ കള്ളനെ ഞാൻ പിടികൂടി പിടികൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വീട്ടിലെ ദാരിദ്ര്യം പറഞ്ഞപ്പോൾ എനിക്ക് റഹ്മത്ത് ഒരു കരുണ മനുഷ്യനോടൊരു കരുണ തോന്നിയപ്പോൾ അവനെ വിട്ടുകൾ റസൂള്ളി അലൈഹി തങ്ങളോട് ആ വിവരം പറഞ്ഞപ്പോൾ റസുൽ പറഞ്ഞവന് വീണ്ടും വരും അങ്ങനെ പിറ്റേ ദിവസവും അതേ സമയത്ത് ആ കള്ളം വന്നു കള്ളം കള്ളനെ പിടികൂടി എന്നിട്ട് പറഞ്ഞു അലൈഹി റസൂലിഹു അലൈവടെ ഹസറത്തിൽ ഹാജരാ അപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് വിഷമങ്ങള് പ്രയാസങ്ങൾ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവന് പറഞ്ഞപ്പോൾ ഞാൻ അവനെ വിട്ടുകള് അങ്ങനെ മൂന്നാമത്തെ ദിവസവും അവന് വന്നപ്പോഴും പിടികൂടി റസൂലിഹു അലൈവസ് ഹസറത്തിലേക്ക് അവനെ കൊണ്ടുപോകാൻ തയ്യാർ തയ്യാറായപ്പോൾ അദ്ദേഹം ഒരു ഒരു അറിവ് നമ്മുടെ അല്ലെങ്കിൽ നാം താമസിക്കുന്ന സ്ഥലത്ത് കള്ളന്മാര് വരാതിരിക്കാൻ വേണ്ടി നാം എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു അമൽ അമലാണ് പൃശത്ത് ഖുർആാനിലെ ഏറ്റവും അതമായ ഒരു ആയത്താണ് ആയത്തുൽ കുറിസി ആയത്തുൽ കുറിസി നമ്മുടെ വീടുകളിൽ ഓതിയാൽ സ്ഥലത്തോതിയാൽ ഒരു കള്ളനും ഒരു ആ സ്ഥലത്തേക്ക് കടന്ന് ഒരു അറിവ് കേട്ടപ്പോൾ ഉടനെ തന്നെ അബൂറിയാഹു ഓടിപ്പോയി ഹബീബായ ഹബീബായ് റസൂദ്ഹു അലൈഹി കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു അവനാള് കള്ളനാണെങ്കിലും ഒറിജിനൽ പിശാച്ചാണ് അവന് പറഞ്ഞത് സത്യമാണ് അന് പറഞ്ഞ കാര്യം നീ കിടക്കാൻ പോകുമ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ രാത്രി ആയത്തിൽ കുറുസിയോ കിടന്നാൽ നിന്റെ അടുത്തേക്ക്

മൂന്ന് ദിവസക്കാലം ആ വീട്ടിലേക്ക് ഷെയ്ത്താൻ വരൂല ഒരു ഇന്നിപ്പോ ഇന്ന് ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ ഇന്നത്തെ പകൽ പകലെ ഒരാള് ആയറ്റുക്കുറി മൂന്ന് ദിവസക്കാലം ആ വീട്ടിലേക്ക് ഷെയ്ത്താൻ പ്രവേശിക്കൂല ഔ കാലയോ ചില മഹാന്മാര് പറഞ്ഞിട്ട് മുപ്പത് ദിവസക്കാലം ഒരു മാസക്കാലം ആ വീട്ടിലേക്ക് ഷെയ്ത്താൻ വരൂ കാരണം ഷെയ്ത്താനും ആയത്തുൽകുസിയും വലിയ ഷെയ്ത്വന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആയറ്റുൽകുസി കാരണം പരിശുദ്ധ ഏറ്റവും അതേപോലെ തന്നെ ആ വീട്ടിൽ ചെയ്യുന്നവരും പ്രവേശിക്കൂല സാഹിത്യങ്ങൾ സിഹറ് ചെയ്യുന്ന പെണ്ണുങ്ങളും പ്രവേശിക്കൂല ആർക്ക ഈ നിലയിലെ നാൽപ്പത് ദിവസക്കാല ആ വീട്ടിലേക്ക് സിഹർ വരൂല എന്നാണ് അതിന്റെ അർത്ഥം സിഹറുവേ ചെയ്യുന്ന ആ വീട്ടിൽ പ്രവേശിക്കൂല എന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ വീട്ടിലേക്ക് സിഹർ പ്രവേശിക്കൂല സിഹറിനിക്കും ഷൈത്വാനിനും ഏറ്റവും വലിയ ശത്രുവാണ് ആയത്തുൽ കുർസി ആയത്തുൽ കുർസി ഓതുന്ന സ്ഥലത്ത് ഒരു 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 അടുക്കൂല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ആയത്തുൽ ആറ്റൽ കുറച്ചുടെ പറഞ്ഞ സ്ഥലത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി എന്താ പറഞ്ഞത് ഖറഅ ആയത്തിൽ കുറിച്ച് എല്ലാ ഫുളങ്ങൾക്ക് നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ തടസ്സമായി നിൽക്കുന്നത് ഇല്ലൽ മൗത്ത് മാത്രമാണ് മരിച്ചാൽ ഈ സ്വർഗത്തിലാണ് എല്ലാ ഫലസംസ്കാരങ്ങൾക്ക് ഉടനെ ആയത്തിൽ കുറിച്ച് ഓതുന്നവർക്കുള്ള മഹത്വമാണ് ചെയ്യട്ടെ നിലനിർത്തുവാൻ അള്ളാഹു തോഫിക് ആയത്തിൽ എത്ര മഹത്വങ്ങളാണ് ഹദീസുകളിലുള്ള മഹത്വങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം മൻ ഖറജ മൻസിലിഹി നിങ്ങളെ വീടുകളിൽ നിന്ന് നിങ്ങൾ പുറപ്പെടുന്ന സമയത്ത് പുറത്തേക്ക് പോകുന്ന സമയത്ത് ടൗണിലേക്ക് മാർക്കറ്റിലേക്ക് കടകളിലേക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ യുവതിയാൽ ും നീ പെടുത്തല്ലേ ഒരു മുസീബത്തിലും നീ പെടുത്തല്ലേ ഒരു കുടുക്കിലും പെടുത്തല്ലേ അവന്റെ ചുറ്റുഭാഗങ്ങളിൽ മലക്കുകൾ ഉണ്ടാകും വീട്ടിലേക്ക് വീട്ടിലേക്ക് അവൻ പ്രവേശിക്കുന്ന സമയം ആ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം എടുത്തു കളിയും ദാരിദ്ര്യം ദാരിദ്ര്യം വേണ്ടി വേണ്ടി നാം നമ്മുടെ വീടുകളിൽ എല്ലാ ദിവസവും ഓതേണ്ട ചെറിയൊരു ആയത്താണ് ആയത്തുൽ അയറ്റാണ് അതുകൊണ്ടാണ് ആയത്തുൽ റസൂലുള്ളാഹി അലൈഹി വസല്ലം പറഞ്ഞത് ആയത്തുകളെ ഏറ്റവും മഹത്തായ ആയത്താണ് പതിവാക്കുക വീട്ടിൽ പതിവാക്കുക വീട്ടിലെല്ലാവരും ഓതുക കിടക്കുന്നതിന്റെ ഉറങ്ങുന്നതെന്ന് രാത്രി ഉറങ്ങുന്നതിന്റെ ഉറങ്ങുന്നതിൻ്റെ ഓതുകാരങ്ങൾക്ക് ഉടനെ ഓതുക നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓതുക വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഓതുകൾ അള്ളാഹു നമുക്ക് അതിൽ നമ്മുടെ വീട്ടിലുള്ള ശരീരത്തിലുള്ള ജോലിയിലുള്ള കച്ചവടത്തിലുള്ള ബിസിനസ്സിലുള്ള കൃഷിയിലുള്ള നമ്മുടെ സർവ്വ മേഖലകളിലുള്ള എല്ലാവിധ സെഹുകളിൽ നിന്നും കണ്ണേരിൽ നിന്നും ശൈത്വാനി ഉള്ള സർവ്വവിധ പ്രയാസങ്ങൾ അമ്മയും കുടുംബത്തെയും മാതാപിതാക്കൾ ഭാര്യ മക്കള് സന്താനങ്ങൾ കൂട്ടുകുടുംബക്കാരെല്ലാവരും അത് കൊണ്ട് ഏൽപ്പിച്ചവരെയും